തമിഴ്നാട്ടിലെ കോടതിയിൽ ഹാജരാക്കി മടങ്ങുന്നതിനിടെ കുപ്രസിദ്ധ കുറ്റവാളി ബാലമുരുകൻ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് കടന്നു കളഞ്ഞു. വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കസ്റ്റഡിയിൽ വാങ്ങിയ തമിഴ്നാട് പോലീസ് സംഘം തിരികെ വിയ്യൂരിലേക്ക് രാത്രി എത്തിക്കുന്നതിനിടയിലാണ് സംഭവം. വിയ്യൂർ ജയിലിലെ പരിസരത്തെ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കാനായി വിലങ്ങഴിച്ച തക്കത്തിന് ഇയാൾ പോലീസ് വാഹനത്തിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. സമാന രീതിയിൽ കഴിഞ്ഞ വർഷവും പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ട് ഇയാൾ. കറുത്ത ഷർട്ടും വെള്ളമുണ്ടുമാണ് വേഷം. തമിഴ്നാട്ടിലും കേരളത്തിലുമായി 53 കവർച്ചാ കേസുകളിൽ പ്രതിയാണ്. മറയൂരിൽ വീട്ടുകാരെ ആക്രമിച്ച് കവർച്ച നടത്തിയതിന് 2023-ൽ അറസ്റ്റിലായതിനു ശേഷം വിയ്യൂർ സെൻട്രൽ ജയിലിൽ ആയിരുന്നു. ബാലമുരുകൻ തമിഴ്നാട്ടിലും ജയിൽ ചാടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മെയ്യിൽ തമിഴ്നാട് പെരിയയിലെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം തമിഴ്നാട് പോലീസ് സംഘം ഇയാളെ തിരികെ വിയ്യൂർ ജയിലിൽ എത്തിച്ച സമയത്ത് വാനിന്റെ വാതിൽ ചവിട്ടി തുറന്ന് പുറത്തേക്കിറങ്ങി ഓടി രക്ഷപ്പെട്ടിരുന്നു. തമിഴ്നാട് ആലക്കുളം തെങ്കാശി കാടയം കല്യാണിപുരം അമ്മൻകോവിൽ സ്വദേശി ബാലമുരുകൻ കവർച്ചയ്ക്കിടയിൽ ക്രൂരമായി ആക്രമിക്കുന്നത് പതിവാണ്. മുൻപും രക്ഷപ്പെട്ടപ്പോഴെല്ലാം പുറത്തുള്ള ആളുകളുടെ സഹായം ലഭിച്ചിരുന്നു എന്നതിനാൽ പോലീസ് വ്യാപക തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെടുമ്പോഴെല്ലാം മോഷ്ടിച്ച ബൈക്കുകളിൽ അതിർത്തി കടക്കുന്നതാണ് ഇയാളുടെ രീതി.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.